ഇരുപത് ഓവറിൽ മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റൺസ് അടിച്ച് ബറോഡ റെക്കോർഡിട്ടിരിക്കുകയാണ്. അപ്പോൾ കായിക വാർത്തയിലെ പ്രധാനപ്പെട്ട വാർത്തയായിട്ട് പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ബറോഡയുടെ കൂറ്റനടിയാണ്.
ഉം.
ഇരുപത് ഓവറായി നൂറ്റി ഇരുപത് പന്തിലാണ് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റൺസ് ബറോഡ അടിച്ചിരിക്കുന്നത്.
ട്വന്റി ട്വന്റിയിലെ ലോ ആ ഓക്കെ.
ട്വന്റി ട്വന്റി ലോക റെക്കോർഡാണ്. ഇത്രയും റൺസ് അടിച്ചിട്ടില്ല ഇതുവരെ, അതൊരു ലോക റെക്കോർഡാണ്. ട്വന്റി ട്വന്റി ക്രിക്കറ്റിലെ ഉയർന്ന ടീം സ്കോറുമായി ബറോഡ. അതിവേഗ ഇന്ത്യൻ സെഞ്ചുറിയുമായി അഭിഷേക് ശർമ്മയും. അഭിഷേക് ശർമ്മ ഇരുപത്തി എട്ട് പന്തിൽ സെഞ്ചുറി അടിച്ചു.
ഓ.
വെറും ഇരുപത്തെട്ട് പന്തിൽ അഭിഷേക് ശർമ്മ സെഞ്ചുറി അടിച്ച്. അതുപോലെ തന്നെ ആ, മുഷ്താഖ് അലി ട്രോഫിയിൽ വേറൊരു റെക്കോർഡ് വരുന്നത് ബറോഡയുടെ മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റൺസാണ്.
ഉം.
അപ്പോൾ സിക്കിമിനെതിരായ മത്സരത്തിലാണ് അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റൺസ് ബറോഡ നേടിയത്. ടി ട്വന്റി ക്രിക്കറ്റിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന സ്കോറാണിത്. ഉം. നൂറ്റി ഇരുപത് പന്തിൽ പതിനെട്ട് ഫോറും മുപ്പത്തേഴ് സിക്സും അടങ്ങുന്നതായിരുന്നു ബറോഡയുടെ ഇന്നിങ്സ്. ഈ വർഷം ഗാംബിയക്കെതിരെ മുന്നൂറ്റി നാൽപ്പത്തിനാല് റൺസ് നേടിയ സിംബാബ്വേയുടെ റെക്കോർഡാണ് ഇന്നലെ ബറോഡ തകർത്തത്. അപ്പോൾ ഇന്ത്യക്കാരൻ ആ റെക്കോർഡ് തകർത്തിരിക്കുകയാണ്.
ഉം. ഉം.
സിംബാബ്വെ മുന്നൂറ്റി നാൽപ്പത്തിനാല് അടിച്ചിരുന്നു. ആ മുന്നൂറ്റി നാൽപ്പത്തിനാലിനെ മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് എന്നുള്ള സ്കോറുമായിട്ട് വെട്ടിച്ചിരിക്കുകയാണ് ബറോഡ ടീം. ഏഹ് സോ ഒരു ടി ട്വന്റി ഇന്നിങ്സിൽ കൂടുതൽ സിക്സറുകൾ എന്ന റെക്കോർഡും ബറോഡയുടെ പേരിലായിട്ടുണ്ട്.
ഉം. ഉം.
ബാനു പുനിയുടെ മിന്നൽ സെഞ്ചുറി അമ്പത്തൊന്ന് പന്തിൽ മുന്നൂറ്റി അല്ല അമ്പത്തൊന്ന് പന്തിൽ നൂറ്റി മുപ്പത്തിനാല് not out.
നൂറ്റു
Abhimanyu Singh പതിനേഴ് പന്തിൽ അമ്പത്തി മൂന്ന്, അതുപോലെ വിഷ്ണു സോളങ്കി പതിനാറ് പന്തിൽ അമ്പത് എന്നിവരുടെ അർദ്ധ സെഞ്ചുറികളുമാണ് ബറോഡയെ റെക്കോർഡ് സ്കോറിൽ എത്തിച്ചിരിക്കുന്നത്.
ഉം. മിക്കവരും ഹാഫ് സെഞ്ചുറി വരെ എടുത്തിട്ടുണ്ട്.
വാ അതെ, ഹാഫ് സെഞ്ചുറി എടുത്തിട്ടുണ്ട്.
ഓ.
പിന്നെ അതും നിസ്സാര പന്തിൽ, പതിമൂന്ന് പതിനാറ് പന്തിലൊക്കെയാണ് ഒരാൾ സെഞ്ചുറി.
ഉം.
പത്തമ്പത്തി മൂന്ന് പന്തിൽ നിന്ന് അമ്പത്തൊന്ന് പന്തിൽ നൂറ്റി മുപ്പത്തിനാല് not out.
ഉം.
ഇപ്പുറത്ത് അഭിഷേക് ശർമ്മ, നമ്മുടെ ഇന്ത്യയുടെ ഭാവി വാഗ്ദാനമായിട്ടുള്ള അഭിഷേക് ശർമ്മ വെറും ഇരുപത്തെട്ട് ബോളിൽ സെഞ്ചുറി അടിച്ചിരിക്കുകയാണ്. ഇരുപത്തെട്ട് ബോളിൽ സെഞ്ചുറി അടിച്ച് അഭിഷേക് ശർമ്മ പുതിയൊരു ചരിത്രം നേ- നേടിയിരിക്കുകയാണ്. ആം, ഗുജറാത്തിന്റെ ഉർവിൽ പട്ടേൽ കുറിച്ച റെക്കോർഡിന് ഒപ്പമെത്തി.
ഉം.
ഇന്ത്യക്കാർക്ക് തന്നെയാണ് എല്ലാ റെക്കോർഡും. അപ്പോൾ അഭിഷേക് ശർമ്മയും ബറോഡയൊക്കെ തകർത്തടിച്ച ഒരു ദിവസമാണ് കഴിഞ്ഞു പോയത്.
ഉം.
ഉം, എന്തായാലും
കൈ പിടിച്ച്.
യാ ഗുരു രമാകാന്ത് അച്ചരേക്കറുടെ അനുസ്മരണ ചടങ്ങിൽ ശിഷ്യരുടെ സമാഗമം. ആരൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സച്ചിൻ ടെണ്ടുൽക്കറും വിനോദ് കാംബ്ലിയും.
ഉം.
കുട്ടിക്കാലം മുതൽ ഒരുമിച്ച് ക്രിക്കറ്റ് കളിച്ച് വളർന്നവരാ. അപ്പോൾ അവർ വീണ്ടും അവരുടെ ഒരു ഗുരുവായിട്ടുള്ള കോച്ചായിട്ടുള്ള ആ, രമാകാന്ത് അച്ചരേക്കറുടെ അനുസ്മരണ ചടങ്ങിൽ വെച്ച് വീണ്ടും കണ്ടുമുട്ടി.
ഓ.
ഹൃദയ ഹാരിയായിട്ടുള്ളൊരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. പതിനാറാം വയസ്സിൽ പാകിസ്ഥാൻ പരമ്പരയിലെ മികച്ച പ്രകടനത്തോടെ സച്ചിനും രണ്ട് വർഷത്തിന് ശേഷം തുടരെ രണ്ട് ടെസ്റ്റ് സെഞ്ചുറികളോടെ കാംബ്ലിയും പേരെടുത്തിരുന്ന ചരിത്രമൊക്കെ പറയുന്നുണ്ട് റിപ്പോർട്ടിൽ.
ഉം.
ആരാധകരിൽ അമ്പരപ്പും നൊമ്പരവും നിറച്ച് സ്കൂൾ ക്രിക്കറ്റ് മുതൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം വരെ കളിക്കൂട്ടുകാരായിരുന്ന സച്ചിൻ ടെണ്ടുൽക്കറും വിനോദ് കാംബ്ലിയും കണ്ടുമുട്ടി. അപ്പോൾ ആ വാർത്ത വളരെ നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. സച്ചിൻ ഇരുന്നൂറ് ടെസ്റ്റുകളും നാനൂറ്റി അറുപത്തിയൊന്ന് ഏകദിനങ്ങളും കളിച്ചപ്പോൾ കാംബ്ലിക്ക് കളിക്കാനായത് പതിനേഴ് ടെസ്റ്റുകളും നൂറ്റിനാല് ഏകദിനങ്ങളും മാത്രമാണ്. സച്ചിനെ വെച്ച് നോക്കുമ്പോൾ കാംബ്ലി വളരെ നല്ല രീതിയിൽ തഴയപ്പെട്ടു. അതും ഒരു നോവാണ് ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ. ഒരുമിച്ച് കളിച്ച് വളർന്ന കൂട്ടുകാരിൽ ഒരാൾ എല്ലാവിധ ആനുകൂല്യങ്ങളും എല്ലാവിധ പ്രോത്സാഹനങ്ങളും കിട്ടി മുന്നോട്ട് പോയപ്പോൾ കഴിവുണ്ടായിട്ടും തഴയപ്പെട്ടു പോയ വിനോദ് കാംബ്ലിയുടെ ചരിത്രവും പരാമർശിക്കപ്പെടേണ്ടതാണ്. ഒരു സിനിമയാവാനുള്ള ചരിത്രമുണ്ട് സത്യം പറഞ്ഞാൽ. അപ്പോൾ ആ രണ്ട് സുഹൃത്തുക്കൾ വർഷങ്ങൾക്ക് ശേഷം അവരുടെ ഗുരുനാഥനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അനുസ്മരണ ചടങ്ങിൽ വെച്ച് കാണുന്ന ആ ദൃശ്യം സന്തോഷിച്ചും ഉള്ളിലിത്തിരി നോവോടെയുമാണ് ക്രിക്കറ്റ് ആരാധകരടക്കം നോക്കി കാണുന്നത്. അങ്ങനെ പിന്നെ അസുഖങ്ങളും വിടാതെ പിടികൂടിയതോടെ ഇപ്പോൾ കാംബ്ലി കുറച്ച് കഷ്ടപ്പാടിലാണ്.
ഉം. ഉം.
സച്ചിൻ ഉൾപ്പെടെയുള്ളവർ കാംബ്ലിക്ക് സഹായമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്.